ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം തരാതെയാണ് Kerala Blasters ഈ സീസൺ അവസാനിപ്പിച്ചിട്ടുള്ളത്. ലൂണ പോകുമോ, നോഹ പോകുമോ, ജിമിനസ് പോകുമോ, ആരൊക്കെയാണ് നിൽക്കുന്നത്, ആരൊക്കെയാണ് വരുന്നത്, ഈ ലോണിന് പോയവരൊക്കെ തിരിച്ചു വരുമോ, അങ്ങനെ ഇഷ്ടം പോലെ ഒരു ചോദ്യചിഹ്നങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് ഫാനിന് ചുറ്റും ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് തന്നെ ഇപ്പോഴും ഒരു ലൂപ്പിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു കോച്ചിനെ അപ്പോയിന്റ് ചെയ്യും, എന്നിട്ട് ആ സീസൺ എങ്ങനെ പോകും നോക്കും. വർക്കൗട്ട് ആയില്ലെങ്കിൽ പുതിയൊരു കോച്ചിനെ കൊണ്ടുവരും, അദ്ദേഹത്തിനൊരു ക്ലബ്ബ് കൊടുക്കും. അത് പിന്നെ ഒന്നോ രണ്ടോ വർഷം നല്ലപോലെ പോയാൽ അങ്ങനെ പോകും, പിന്നെ അദ്ദേഹത്തെയും പറഞ്ഞു വിടും, പിന്നെ പുതിയൊരു കോച്ചിനെ കൊണ്ടുവരും. അത് നടന്നില്ലെങ്കിൽ വീണ്ടും ഒരു പുതിയ കോച്ച്, പുതിയ സിസ്റ്റം, പുതിയ ആഗ്രഹങ്ങൾ, പുതിയ ലക്ഷ്യങ്ങൾ. ഇത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞൊരു 10-11 വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആസ് പാർട്ട് ഓഫ് that ഈ വർഷം Kerala Blasters സംബന്ധിച്ച് ഏറ്റവും ഫ്ലോപ്പായ ഒരു സീസൺ തന്നെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ ISL ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തോൽവി ഏറ്റുവാങ്ങിയ സീസൺ ഇതായിരുന്നു. അതെ, 11 തോൽവികൾ. നമ്മൾ ഈ കോക്കോ ബോളിനെ എല്ലാ വർഷവും കളിയാക്കാറുണ്ട്, 36 ഗോളുകൾ വഴങ്ങി, അല്ലെങ്കിൽ കോസ്റ്റ കോനെ ഭയങ്കര ഫ്ലോപ്പ് സൈനിങ് ആണെന്നുള്ളത്. ഈ വർഷത്തെയും അധികം മോശമൊന്നുമില്ല. നമ്മൾ 37 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവരെക്കാൾ ഒരു ഗോൾ കൂടുതൽ നമ്മൾ വഴങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സീസൺ വെച്ച് നമുക്ക് കൂടുതൽ മത്സരങ്ങളും ഉണ്ടായിരുന്നു. സ്റ്റിൽ 37 ഗോളുകൾ നമ്മൾ വഴങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാ തവണയും തിങ്ങി നിറഞ്ഞിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് സ്റ്റേഡിയം ഈ തവണ ഏറ്റവും കുറവ് അറ്റൻഡൻസും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതെ, ക്ലബ്ബ് ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കുറവ് അറ്റൻഡൻസ് രണ്ടാമത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ സീസണിലാണ്. ഒറ്റ വാക്കി പറഞ്ഞാൽ second lowest attendance in Kerala Blasters club history. എന്തൊക്കെയാണെങ്കിലും നിങ്ങളെല്ലാവരും ഒരു വലിയ thank you പറയാനുണ്ട്. കാരണം 100K എന്ന വലിയ ഫാമിലിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ആൻഡ് ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും thank you. So ഇനി 200K എന്ന വലിയ ഫാമിലിയിലേക്ക് ഇനി കുറേ മെമ്പേഴ്സിന് ആവശ്യമുണ്ട്. സോ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് തുടർന്നേക്കാം. പുതിയ കോച്ച്, പ്ലേയേഴ്സ് ആരൊക്കെ പോകുന്നു വരുന്നു, നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, I league ഇപ്പോൾ ഭയങ്കര കോമ്പറ്റീറ്റീവായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഐ ലീഗിനെ പറ്റി പുതിയൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ബട്ട് I ലീഗിനെ മാത്രമായിട്ട് വീഡിയോ ചെയ്താൽ അധികം ആരും നോട്ടീസും ചെയ്യത്തില്ല, പിന്നെ വ്യൂസും കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ ഈ ഒരു I league title ഒന്ന് കുത്തിക്കയറ്റിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് നിർത്താം. സോ I league, നമുക്കറിയാം ഈ ഐ ലീഗിനെ പറ്റി നിങ്ങൾ എത്ര പേര് എവിടെയൊക്കെ ഒരു പരസ്യം കണ്ടിട്ടുണ്ട്? TV-യിലോ ഫോണിലോ എവിടെയെങ്കിലും പരസ്യം കണ്ടിട്ടോ? ഇല്ല. കാരണം അതിനത്ര അഡ്വർടൈസ്മെൻറ്റോ മാർക്കറ്റിങ്ങോ കിട്ടാറില്ല. ഈ ഐ ലീഗിൽ പോയിന്റ്സ് ടേബിളിൽ ഫസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന ടീമായിരിക്കും ISL-ലേക്ക് പ്രൊമോഷൻ കിട്ടി വരുന്നത്. അങ്ങനെ വന്ന രണ്ട് ടീമുകളായിരുന്നു നമ്മുടെ മുഹമ്മദാൻ എസിയും പിന്നെ നമ്മുടെ പഞ്ചാബ് FC. Mohammedan SC ഈ സീസൺ അട്ടർ ഫ്ലോപ്പ് തന്നെയായിരുന്നു. നമ്മൾ എക്സ്പെക്റ്റും ചെയ്തായിരുന്നു. കാരണം ISL-ലേക്ക് ഒരു പുതിയ ക്ലബ്ബ് വരുമ്പോൾ തീർച്ചയായും ഫസ്റ്റ് 2 to 3 years our struggle ചെയ്യും. പഞ്ചാബ് FC ആ ഒരു സ്ട്രഗിളിംഗ് ഫേസ് കഴിഞ്ഞ് റീബിൽഡിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും ഒന്ന് പെർഫെക്റ്റ് ആകും അവർ. But why this is so important? നമ്മൾ നോക്കുവാണെങ്കിൽ ഈ വർഷം ഇനി ISL കളിക്കാൻ പോകുന്ന ക്ലബ്ബ് എന്ന് വെച്ചാൽ ഈ സീസണിലേക്ക് പ്രൊമോട്ടീവ് വരാൻ പോകുന്ന ക്ലബ്ബുകൾ എന്ന് വെച്ചാൽ ഭയങ്കര കോമ്പറ്റന്റ് തന്നെയാണ്. ഇന്റർകാശി, ചർച്ചിൽ ബ്രദേഴ്സ്, പിന്നെ റിയൽ കാശ്മീർ, ഗോകുലം കേരള, ഇവരാണ് ടോപ്പ് 4-ൽ ഇപ്പോൾ ഐ ലീഗിലുള്ളത്. ചർച്ചിൽ ബ്രദേഴ്സ് ലീഡ് ചെയ്യുന്നു, 34 പോയിന്റ് ഉണ്ട്. ഇന്റർകാശിക്കും 34 പോയിന്റ് ഉണ്ട്. രണ്ടുപേരും 18 ഗെയിംസ് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ഇനി അവർക്ക് രണ്ടുപേർക്കും 3 ഗെയിംസ് വെച്ച് മിച്ചവുമുണ്ട്. മൂന്നാമത് റിയൽ കാശ്മീറായിട്ട് 32 പോയിന്റുമായിട്ടുണ്ട്. അതിന് താഴെ ഗോകുലം കേരള 28 പോയിന്റുമായിട്ടുമുണ്ട്. ഗോകുലം കേരള I league കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ആസ് എ മലയാളി അല്ലെങ്കിൽ കുറേ മലയാളി ഫാൻസ് നമ്മൾ I league അധികം ഫോളോ ചെയ്യാറില്ല.
എനിക്ക് നല്ലപോലെ അറിയാം, നിങ്ങൾ ഇനി കമൻറ്റ് ബോക്സിൽ എന്തൊക്കെ ഡിഫെൻഡ് ചെയ്താലും I league റെഗുലറായിട്ട് അധികം ആരും തന്നെ ഫോളോ ചെയ്യാറില്ല. നമ്മൾ ആക്റ്റീവ്ലി എപ്പോഴും എന്ന് വെച്ചാൽ ഡെയിലി പോസ്റ്റുകളും അപ്ഡേറ്റ്സും ഇടുന്ന മൂന്ന് പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, പിന്നെ എക്സ് എന്നുള്ളത്. ഈ മൂന്ന് പ്ലാറ്റ്ഫോമിലും നമ്മളൊരു പോൾ നടത്തി ആരാണ് അടുത്ത വർഷം ISLലേക്ക് വരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് എന്ന്. ഏകദേശം 3000 പേര് ആ മൂന്ന് പ്ലാറ്റ്ഫോമിലൂടെ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് പറഞ്ഞാൽ 2639 പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ക്ലബ്ബ് ആരായിരിക്കും? യാ, നിങ്ങൾക്ക് ഗസ് ചെയ്യാം, it's Gokulam Kerala. 59% vote Gokulam കേരളയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് 1567 വോട്ടും ഗോകുലം കേരളയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത് മാത്രമായിരുന്നു ഇന്റർ കാശിയുള്ളത്, 737 വോട്ട് സംതിങ്. എന്ന് വെച്ചാൽ ഏകദേശം 27% വോട്ടായിരുന്നു ഇന്റർ കാശിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. താഴെ ചർച്ചിൽ ബ്രദേഴ്സും പിന്നെ റിയൽ കാശ്മീറും ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അധികം പേർക്കും അറിയാവുന്ന ഒരു ഒറ്റ പേര് ഗോകുലം കേരള എന്നുള്ളതാണ്. കാരണം കേരളത്തിൽ നിന്ന് ക്ലബ്ബായതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് വോട്ട് ചെയ്യും. It's general, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന റിസൾട്ട് തന്നെയാണത്. ഇനി രണ്ടാമത്തെ സൈഡ് നോക്കുവാണെങ്കിൽ ഗോകുലം കേരള ISLലേക്ക് വരണമെന്ന് കുറേ പേരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു കേരള ഡെർബി ഒരു ലീഗിൽ നടക്കുവാണെങ്കിൽ അഫ്കോഴ്സ് ഒരു കോമ്പറ്റൻസ് കാണും, ഫാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈഡ് ആകും. ബ്ലാസ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഫാൻസ് തന്നെ ഗോകുലം കേരളം സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ എന്തൊക്കെ ആർഗ്യൂ ചെയ്താലും ഫാൻസിനിടയ്ക്ക് സ്പ്ലിറ്റ്നെസ് വരും. സോ ഗോകുലം കേരള ISLലേക്ക് വരണം കുറേ പേർ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ വേറെ ചെയ്യാം. ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പോയാൽ ഭയങ്കരമായിട്ട് ലെങ്ത് ആയി പോകും. ഗോകുലം കേരള ISLലേക്ക് വരുമെന്ന് ചോദിച്ചാൽ യാ, മൂന്ന് മാച്ചസ് കൂടെ മിച്ചമുണ്ട്. ആ മൂന്നും ജയിച്ചാൽ ഏകദേശം 36 പോയിന്റോളം വരും. സോ ബാക്കി ടീമിനെയും കൂടെ ആശ്രയിച്ചിരിക്കും ഗോകുലം കേരളയുടെ പ്രൊമോഷന്റെ കാര്യം. സോ നമുക്ക് നോക്കി കാണാം. ഇനി നിങ്ങൾ എന്റെ ഒപ്പീനിയൻ ചോദിക്കുകയാണെങ്കിൽ ആര് ISLലേക്ക് വരണം, എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആരാന്ന് ചോദിച്ചാൽ it's Inter Kashi. Inter Kashi ISLലേക്ക് വന്നാൽ ഒരു ഗുണം ഞാൻ കാണുന്നത്, ഇപ്പോൾ നമ്മൾ പ്രൊമോഷൻ കിട്ടി വന്ന പഞ്ചാബ് FCയോ മുഹമ്മദാനോ സ്ട്രഗിൾ ചെയ്യുന്ന പോലെ ഒരിക്കലും ഇന്റർ കാശി അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വൈ എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിക്കണം. കാരണം ലീഗിൽ ഇത്രത്തോളം ISL experience പ്ലേയേഴ്സോ കോച്ചസോ ഉള്ള വേറൊരു ടീമില്ല. ലുക്ക്, ഞാൻ പറഞ്ഞുതരാം. Inter Kashi as A club, നമ്മൾ ഇന്റർ കാശിയുടെ കോച്ചിന് നോക്കുകയാണെങ്കിൽ it's Antonio Lopez Habas. ISLലെ ഏറ്റവും കൂടുതൽ സക്സസ് ആയ കോച്ചസ് ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേര് നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും. കിരീടമുണ്ട്, ഷീൽഡുണ്ട്, എല്ലാം തന്നെ ഇദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. കോച്ച് മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്സ് പ്ലെയർ ആയിരുന്ന വിദ്യാസാഗർ സിംഗ്, പിന്നെ നമ്മൾ ലോൺ വഴിയുടെ ബ്രൈസ് മിറാണ്ട, പിന്നെ അരിന്ദം ഭട്ടാചാര്യ, നമുക്കറിയാം ഗോൾഡൻ ഗ്ലൗ വിന്നറായിരുന്നു. പിന്നെ ജോണി കൗക്കോ, നമുക്കറിയാം ജോണി കൗക്കോ പ്രത്യേകിച്ച് ഒരു ഇൻട്രഡക്ഷന്റെ കാര്യമൊന്നുമില്ല. പിന്നെ പ്രശാന്ത് മോഹൻ, സാർത്തിക് കോയ്, നാരായൺ ദാസ്, പിന്നെ സുമിത് പാസി, പിന്നെ ബിജോയ്, അങ്ങനെ ഇഷ്ടം പോലെ പ്ലേയേഴ്സ്, ISL experience ഉള്ള പ്ലേയേഴ്സ് നമ്മുടെ I league ടീമായ ഇന്റർ കാശിയുടെ കൂടെ ഇപ്പോഴുണ്ട്. സോ അവർക്കൊരു ഡയറക്റ്റ് പ്രൊമോഷൻ ISLലേക്ക് കിട്ടുവാണെങ്കിൽ അങ്ങനെ വലിയൊരു റിക്രൂട്ട്മെൻറ്റോ അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷൻ ഒന്നും ടീമിന്റെ ആവശ്യമായിട്ട് വരില്ല. സോ അത്യാവശ്യം ഒരു നല്ല സ്ക്വാഡായിട്ടായിരിക്കും അവർ ISLലേക്ക് വരുന്നത്.
പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നല്ലൊരു മത്സരം, നല്ലൊരു ലീഗ്, ഇന്റർ കാശി ക്വാളിഫൈ ആവുകയാണെങ്കിൽ നമുക്ക് അടുത്ത വർഷം കാണാൻ സാധിക്കും. അതുകൂടാതെ സീസൺ നോക്കുവാണെങ്കിൽ 5-1 ഡൽഹിയെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 6-2 എന്ന സ്കോറിൽ ഗോകുലം കേരളയോട് തോറ്റിട്ടുണ്ടായിരുന്നു. ബട്ട് തൊട്ടടുത്ത മത്സരത്തിൽ 3-2 എന്ന സ്കോറോടെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ നല്ലൊരു മത്സരമാണ് ഇന്റർ കാശി കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അവർക്ക് 3 മത്സരം കൂടെ മിച്ചമുണ്ട്. അത് ലാസ്റ്റ് കളിക്കാൻ പോകുന്നത് ഇപ്പോൾ തന്നെ പോയിന്റ്സ് വിളി ഫസ്റ്റ് ഇരിക്കുന്ന ചർച്ചിൽ ബ്രദേഴ്സുമായിട്ടാണ്. So it's gonna be interesting. നിങ്ങൾക്ക് ആരാണ് ISLലേക്ക് വരണം താല്പര്യമുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. സോ നമുക്കിനി ISLലേക്ക് തിരിച്ചു വരാം, ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരാം. അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ സൂപ്പർ കപ്പ് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ കാണുമെന്നായിരുന്നു. Not the point, serious ആയിട്ട് കാണുമെന്നായിരുന്നു. ഇന്നലെ ആശിഷ് നേഗി പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ നമ്മളൊരു ഇറ്റാലിയൻ കോച്ചിന് പുറകെയായിരുന്നു. ബട്ട് ഇപ്പോൾ അദ്ദേഹമല്ല ഫ്രണ്ട് റണ്ണർ എന്നുള്ളത്. എന്ന് വെച്ചാൽ ഒരു ഇറ്റാലിയൻ കോച്ച് നമ്മൾ ഇന്റർവ്യൂ ചെയ്ത് ഒരു ലീഡ് ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം തന്നെയായിരുന്നു കോച്ചാകാൻ. എന്നാൽ ഇപ്പോൾ അദ്ദേഹമല്ല, വേറെ ആരോ ആണ് ആ ഒരു പൊസിഷൻ ലീഡ് ചെയ്യുന്നത്. അദ്ദേഹമായിരിക്കണം കോച്ചാകാൻ ഒരു സാധ്യത ഉള്ളതെന്നാണ്. സോ ഈ വീഡിയോ പബ്ലിഷ് ആകുന്ന ഇതുവരെ കോച്ചിൻ്റെ കാര്യം കൺഫേം ആയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ലൂണ പോകുന്നു, ഹോർമി പോകുന്നു, സന്ദീപ് സിംഗ്, നോഹ ഇവരെല്ലാം തന്നെ റിലീസ് ചെയ്യുന്നു. ഒരു കംപ്ലീറ്റ് റീസ്ട്രക്ചറിന് വേണ്ടി അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷന് വേണ്ടി Kerala Blasters തയ്യാറാകും എന്നുള്ളത്. മിലോസ് ആൻഡ് പെപ്പര ഏകദേശം ടീം വിടുമെന്ന് നമുക്ക് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. കാരണം വേറെ കുറേ മീഡിയാസും പിന്നെ ആശിഷ് നേഗിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു മിലോസ് എന്നാണ്ടും നിൽക്കില്ല, മിലോസിനെ ഓഫ്ലോഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ വിൻഡോയിലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഈ സീസൺ കഴിയുമ്പോൾ എന്തായാലും ഏകദേശം പോകുമെന്ന്. പെപ്പരയുടെ കാര്യം ഒരു സംശയമാണ്, 50-50 നിൽക്കുകയാണ്. ബട്ട് മോസ്റ്റ് പ്രോബബ്ലി ലീവ് ചെയ്യാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ. ബട്ട് ഇൻട്രസ്റ്റിംഗ് ആയത് അവിടെ ഒന്നുമല്ല, ഈ ജിമിനസ്, ലൂണ, നോഹ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴാണ്. ഞാൻ അങ്ങനെ പറയാൻ റീസൺ എന്ന് വെച്ചാൽ ഖേൽ ഇന്ത്യ ഡൊമസ്റ്റിക് എന്നൊരു പേജുണ്ട്, അത്യാവശ്യം ട്രസ്റ്റ്ഫുൾ തന്നെയാണ്. കാരണം ഖേൽ ഇന്ത്യയുടെ തന്നെ കീഴിൽ വരുന്നൊരു പേജായതുകൊണ്ട് we can trust it. അവർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ജിമിനസിന് വേറെ ISL ക്ലബ്സിൽ നിന്നും ഓഫർ ഉണ്ടായിരുന്നു. നമുക്ക് ഓൾറെഡി എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. 11 ഗോൾ കളിച്ചിട്ടുണ്ടായിരുന്നു, ടീം അത്യാവശ്യം നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു. സോ ഓഫേഴ്സ് വരുന്ന കാര്യം നമുക്ക് ഒബ്വിയസ്ലി എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ബട്ട് അദ്ദേഹം ഓഫേഴ്സ് ഉണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സ് നിൽക്കുമെന്നും ഇവർ കൺഫേം ആക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കാര്യം പറഞ്ഞോട്ടെ, ഇത് ഞാൻ അടിച്ചിറക്കുന്നതല്ല, ഇവരെന്ത് പറയുന്നു അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. It's according to stat. So ഇവർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ജീസസ് നിൽക്കുമെന്ന് ഇവർ ക്ലിയർലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോണിന് പോയ എല്ലാ പ്ലേയേഴ്സും തിരിച്ച് ബ്ലാസ്റ്റേഴ്സിൽ വരാൻ ചാൻസ് ഇല്ല എന്നുള്ളത്. അത് നമുക്കും അത് ഏകദേശം അറിയായിരുന്നു. കാരണം ലോണിന് പോയ എല്ലാവരും തന്നെ ഉറപ്പായിട്ടും തിരിച്ചു വരില്ല. എസ്പെഷ്യലി നമ്മൾ നോക്കുമ്പോൾ നിഹാൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. ബ്രൈസ് മിറാണ്ട ഇപ്പോൾ ഇന്റർ കാശിക്ക് വേണ്ടി ഓൾറെഡി 2 ഗോളം കണ്ട് അടിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. സോ അദ്ദേഹമൊക്കെ തിരിച്ചു വരുന്ന കാര്യം ഇപ്പോൾ ഒരു സംശയമുണ്ട്. പ്രബീർ ദാസിൻ്റെ കാര്യം ഏകദേശം അങ്ങനെ തന്നെയാണ്. അതിന് കൂടെ ഇവർ തന്നെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു നിഹാലിന് ഓൾറെഡി കോൺട്രാക്ട് ഉണ്ട് ബ്ലാസ്റ്റേഴ്സുമായിട്ട്. സോ അദ്ദേഹത്തിന് വേണമെങ്കിൽ തിരിച്ചു വരാം, അല്ലെങ്കിൽ തിരിച്ച് വിളിക്കാം നമുക്ക്. It's all upon club, it depends on club. ക്ലബിന് തീരുമാനിക്കാം നിഹാലിനെ വിൽക്കണോ വേണ്ടയോ നിർത്തണോ എന്നുള്ളത്. സോ നമുക്കത് ഒന്ന് മാറ്റി നിർത്താം. സൗരവ്, ബ്രൈസ് മിറാണ്ട, പ്രബീർ ദാസ് അങ്ങനെ കുറേ പേരുണ്ട്. ഇതിൽ എത്ര പേര് തിരിച്ചു വരുമെന്ന് നമ്മൾ നോക്കി തന്നെ കാണണം. അതുപോലെ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നോഹ എന്താണെങ്കിലും മാനേജ്മെൻറ്റിൽ ഹാപ്പിയാണ്, മോസ്റ്റ് പ്രോബബ്ലി നിൽക്കുമെന്നുള്ളത്. ആൻഡ് നോഹയ്ക്ക് കോൺട്രാക്റ്റുമുണ്ട്. സോ നമുക്ക് നോഹ നിൽക്കുമെന്നും ഏകദേശം ഒരു കാര്യം ഉറപ്പായിരുന്നു. നോഹ തന്നെ ക്ലിയറുമാക്കിയിട്ടുണ്ടായിരുന്നു ലൂണയായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. അത് ആ സമയത്ത് ഒരു അഗ്രസീവ്നെസ്സിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു they two are grown professional footballers. ഒരിക്കലും അത് ഡ്രസ്സിംഗ് റൂമിൻ്റെ അപ്പുറത്തേക്ക് പോകും നമുക്ക് എല്ലാവർക്കും തന്നെ അറിയായിരുന്നു. സോ അതും അവിടെ ഒരു പ്രശ്നമായി വന്നിട്ടില്ലായിരുന്നു, അങ്ങനെ കോംപ്രമൈസ് ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യമായിരുന്നു ലൂണ, നോഹ, ജിമിനസ്, ലെഗറ്റോർ ഇവർ തന്നെ അടുത്ത വർഷം തുടരും എന്നുള്ളത്. സോ മെയിൻ പോയിന്റ് അവിടെയൊന്നുമില്ല. ഇതിനെല്ലാം ശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം ഇങ്ങനെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇവരെല്ലാവരും പോകും, ഒരു കംപ്ലീറ്റ് റീസ്ട്രക്ചറിനാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുള്ളത്. സോ ഈ ഒരു സംഭവമൊക്കെ ഏകദേശം ഉറപ്പായിരുന്നു. ഇത് കഴിഞ്ഞായിരിക്കും മാനേജ്മെൻറ്റ് ഇങ്ങനെ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. സോ ഇതിൽ ഏത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് നടക്കണം. അല്ലാതെ നമുക്കൊരു അസംഷൻ വെച്ച് വീഡിയോസ് ഇറക്കാനോ അല്ലെങ്കിൽ ന്യൂസ് സ്പ്രെഡ് ചെയ്യാനോ പറ്റില്ല. കാരണം ഇത് ഫേക്ക് ന്യൂസായിട്ട് പോകും. കാരണം ഇതിലേതെങ്കിലും ഒന്ന് പോലും നടന്നില്ലെങ്കിൽ. സോ ന്യൂസ് കൺഫേം ആക്കിയിട്ട് നമുക്ക് പറയാൻ സാധിക്കും ആരെ ട്രസ്റ്റ് ചെയ്യണം, ആരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. കാര്യം ഇവ രണ്ടുപേരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവ രണ്ടുപേരും റിപ്പോർട്ട് ചെയ്ത കുറേ ന്യൂസുകൾ ഇതിനു മുമ്പും സത്യമായി വന്നിട്ടുണ്ട്. സോ രണ്ടും ട്രസ്റ്റബിൾ സോഴ്സ് തന്നെയാണ്. എന്നാലും എനിക്ക് വിശ്വസിക്കാൻ താല്പര്യമുള്ളത് ഈ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്ന ഖേൽ ഇന്ത്യയുടെ തന്നെയാണ്. കാരണം ഇനി ആര് നിന്നില്ലെങ്കിലും ലൂണയും നോഹയും നിൽക്കണമെന്ന് പേഴ്സണലി എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട്. കാരണം ഇവർ തമ്മിൽ ആ കോമ്പിനേഷൻ എപ്പോഴെങ്കിലും വർക്കൗട്ടായാൽ ഫ്രണ്ടിൽ ഒരു ഗോൾ അടിക്കാൻ ഒരാൾ, ഒരു എന്ന് വെച്ചാൽ ഇവർ രണ്ടും ഡിപ്പെൻഡ് ചെയ്യാതെ ഗോൾ അടിക്കാൻ ഫ്രണ്ടിൽ ഒരാളുണ്ടെങ്കിൽ, ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു ത്രിയോ വർക്കൗട്ടായെങ്കിൽ നല്ല ഡേഞ്ചറസ് ത്രിയോ തന്നെ ബ്ലാസ്റ്റേഴ്സിന് കിട്ടും. സോ പേഴ്സണലി എന്നോട് ചോദിക്കുകയാണെങ്കിൽ നോഹ, ലൂണ നിൽക്കണം. ഇതിന് കുറേ ഹേറ്റ് വരും, ഒരു ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ഉറപ്പായിട്ടും ആൾക്കാർക്ക് കാണും. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. എൻ്റെ ഒപ്പീനിയൻ ലൂണയും നോഹയും നിൽക്കണം എന്ന് തന്നെയാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ ഇറ്റലി അങ്ങനെ പോയാൽ നമ്മൾ വീണ്ടും ആ സർക്കിളിൽ തന്നെ കിടന്ന് കറങ്ങുമെന്നുള്ളതാണ്. ബെറ്റർ ഒരു ISL experience കോച്ചിനെ കൊണ്ടുവരിക. നമുക്കറിയാം ഓൾറെഡി മാർക്കറ്റിൽ ലൊബേറ കിട്ടും, ലൊബേറ വരുന്നൊരു ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ലൊബേറ വന്നാൽ നല്ലത് തന്നെയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാകും എന്താകും എന്നുള്ളത്. സ്റ്റിൽ ലൊബേറ കിട്ടിയില്ലെങ്കിൽ പോലും ISL experience ഒരു കോച്ചിന് പ്രയോറിറ്റി കൊടുക്കുക. ആന്റോണിയോ ലോപ്പസ് അബ്ബാസിനെ കൊണ്ടുവരണമെന്നൊക്കെ കുറേ പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഫോർ മീ ഇന്റർ കാശി തന്നെ അബ്ബാസ് നിൽക്കുക. കാരണം അദ്ദേഹം തുടങ്ങിയ പ്രൊജക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ISLലേക്ക് വന്ന് ഇച്ചിരൂടെ നല്ല ടീമായാലെങ്കിൽ it's gonna be competitive. കാരണം I league ക്ലബ്ബുകൾ ISLലേക്ക് വരുമ്പോൾ ISL ക്ലബിന് കൂടുതൽ പ്രഷറാണ്. കാരണം റെലഗേഷൻ വന്നാൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യൻ ഫുട്ബോൾ അത് പോസിറ്റീവ് ബാധിക്കും. റെലഗേഷൻ വേണം, അതിനൊരു ഇമ്പോർട്ടൻസ് എങ്ങനെ നമ്മൾ ലൈവിൽ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഇതിനെപ്പറ്റി വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. എന്തുകൊണ്ടാണ് I league club ISLലേക്ക് വന്നാൽ ഒരു നല്ലതാണെന്ന് എല്ലാവരും പറയുന്നത്. നമുക്ക് വീഡിയോ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. സോ ഒന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് വരുന്നതാണ് സൂപ്പർ കപ്പ്. സൂപ്പർ കപ്പിന് മിക്കവാറും ഈ ഒരു സ്ക്വാഡ് തന്നെ മുമ്പോട്ട് പോകാനാണ് ചാൻസ്. കാരണം അധികം അഴിച്ചു പണിക്കൊന്നും സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സീസൺ എൻഡ് ചെയ്യുന്ന സൂപ്പർ കപ്പോടെയാണ്. നമ്മൾ ഈ വിൻഡോയിൽ സൈൻ ചെയ്ത പ്ലേയേഴ്സും സൂപ്പർ കപ്പോടെ ടീമിൽ ജോയിൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സൂപ്പർ കപ്പോടെ കഴിഞ്ഞ ശേഷമേ ജോയിൻ ചെയ്യത്തുള്ളായിരിക്കും. സോ നമ്മുടെ കുറേ പ്ലേയേഴ്സിൻ്റെ ഒരു ലാസ്റ്റ് ഗെയിംസ് അല്ലെങ്കിൽ നമ്മൾ അവസാനമായി മഞ്ഞ ഡ്രസ്സിൽ കാണാൻ പോകുന്ന ഈ സൂപ്പർ കപ്പിൽ തന്നെയായിരിക്കും. അതിൽ ലൂണ നോഹയൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കി തന്നെ കാണണം. ഹോപ്പ് അവർ ഇനിയും തുടരുമെന്ന്. സപ്പോസ് സൂപ്പർ കപ്പും അങ്ങനെ പോവുകയാണെങ്കിൽ ഡ്യൂറൻ കപ്പെങ്കിലും സീരിയസ് ആക്കി എടുക്കുക. ഞാൻ എപ്പോഴും പറയുന്നു, ഡ്യൂറൻഡ് കപ്പ് ഭയങ്കര സീരിയസ് ആക്കി എടുത്ത് നമ്മുടെ മെയിൻ സ്ക്വാഡ് തന്നെ വിട്ട് അത് കഴിഞ്ഞൊരു പ്രീ സീസൺ, അതിന് മുമ്പ് ഒരു പ്രീ സീസൺ ഉണ്ടെങ്കിൽ ഏകദേശം നമ്മൾ പ്രിപ്പയർഡ് തന്നെയാണ്.
But end of the day, it's all depend on management. പുതിയ കോച്ച് ആരാണ്, ISL experience ആണോ, പ്ലേയേഴ്സിന് എന്തുമാത്രം ടീം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കിട്ടും, ഒരു ടൈം എങ്ങനെയായിരിക്കും, അതുകൂടാതെ പ്രീ സീസൺ എങ്ങനെയായിരിക്കും, ഡ്യൂറൻഡ് കപ്പും സൂപ്പർ കപ്പും എങ്ങനെ കാണും, നമ്മളെല്ലാം തന്നെ നോക്കി കാണാം. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ റിയൽ കാശ്മീർ ഉണ്ടല്ലോ, ഈ റിയൽ കാശ്മീരിന്റെ ഹെഡ് കോച്ച് എന്നുള്ളത് ഇഷ്ഫാഖ് അഹമ്മദ് ആയിരുന്നു. അന്ന് പറയാൻ വിട്ടുപോയതാണ്. ഇതൊക്കെയാണെങ്കിലും ഐ ലീഗിൽ നിന്ന് ISLലേക്ക് ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നു, ബ്ലാസ്റ്റേഴ്സ് മാനേജിനെ പറ്റിയും ട്രാൻസ്ഫറിനെ പറ്റി നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നന്ദി പറയുന്നു. Thanks for watching.